എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഞാനും ചേട്ടനും തമ്മിൽ കുറെ വർഷങ്ങളായിട്ട് തന്നെ പ്രണയമാണ് അല്ലേ?
ആണോ?
ആണ് ആണ്. അമ്മ, അച്ഛ, ചേച്ചി, ചേച്ചിയുടെ മക്കളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആകെ ഞാൻ ഈ ചേട്ടനെ ഒന്ന് എടുത്ത് അത്രേ ചെയ്തുള്ളൂ. എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
എന്നാലും അവനെ ഈ കരിങ്കൈ ചെയ്തല്ലോ. രണ്ട് പിള്ളേരുണ്ടെന്ന് പോലും അവൻ ഓർത്തില്ലല്ലോ.
നിങ്ങളുടെ മോളല്ലയോ എന്റെ ഭർത്താവിനെ അടിച്ചോണ്ട് പോയെ? അപ്പൊ അവളെ കുറ്റം പറയുന്നില്ലേ? എന്റെ എന്റെ ചേട്ടനെ മാത്രം കുറ്റം പറയണം.
എടി ഭ്രാന്ത്, നിന്നെ പറ്റിച്ചിട്ടാ പോയവൻ. അവനോട് ഇപ്പോഴും സ്നേഹം.
പണ്ട് മുതലേ ചേച്ചിക്കുള്ള എല്ലാ സാധനങ്ങളും ലാസ്റ്റ് എനിക്കല്ലേ കിട്ടുന്നത്. അച്ഛാ, ഓ അച്ഛൻ്റെ അച്ചാറ്. അച്ഛാ, എനിക്ക് ടെക്സ്റ്റ് മേടിക്കാനേ കുറച്ച് പൈസ വേണമായിരുന്നു.
നീ എടുത്ത കോഴ്സ് തന്നെയല്ലയോ നിന്റെ ചേച്ചി എടുത്തേ?
ആ ആണ്,
അങ്ങനാന്ന് ചേച്ചിയുടെ ടെക്സ്റ്റ് അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് വെച്ച് പടി.
അത് ചേച്ചിയുടെ അല്ലയോ?
എടി, എന്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിന്റെ ടെസ്റ്റ് അല്ലയോ?
ആണോ?
ആന്നടി, നീ എടുത്തോ.
ഞാൻ എടുത്ത്. അച്ഛാ, കോളേജ് പരിപാടിയുണ്ട്, എനിക്ക് സെറ്റും മുണ്ടും വേണം.
ആ ചേച്ചിക്ക് ഇന്നലെ ഒരു സെറ്റ് മുണ്ട് എടുത്തു കൊടുത്തേ, അത് അങ്ങോട്ട് എടുത്തു കൊടുക്ക്.
എടി മോളെ, എന്റെ സെറ്റ് മുണ്ടു എന്ന് പറഞ്ഞാൽ നിന്റെ സെറ്റ് മുണ്ടല്ലയോ? നീ എടുത്തോ.
അത് ഞാനിങ്ങ് എടുത്തു.
എന്തുവാടി വിഷമിച്ചിരിക്കുന്നേ?
എനിക്ക് പപ്പടം ഇല്ലല്ലോ. ആകെ ഒരു പപ്പടം ഉണ്ടായിരുന്ന ചേച്ചി എടുത്തില്ലയോ?
എന്നാ എന്നാ പപ്പടം.
അയ്യോ, അപ്പൊ ചേച്ചിക്ക് പപ്പടം ഇല്ല.
എന്റെ പപ്പടം എന്ന് പറഞ്ഞാൽ നിന്റെയും കൂടെ പപ്പടം അല്ലയോ? അങ്ങോട്ട് പൊടിച്ചടിക്ക്. കുറച്ച് ചോറൂടെ.
ചേച്ചിയുടെ പപ്പടം
അല്ല, എന്റെ മീൻ കാണുന്നില്ലല്ലോ.
ഞാൻ എടുത്ത് തിന്നു.
അതെന്താ ചോദിക്കാഞ്ഞ്?
ചേച്ചിയുടെ മീനെന്ന് പറയുന്നേ എന്റെ മീനാ ഇല്ലയോ?
ആ ആ ആന്നാന്ന് കുഴപ്പമില്ല. മോളെ കഴിച്ചു. ഇത് മോളെ നിൽക്കുന്നേ
ചേച്ചിയുടെ ഒരു ചെരുപ്പ് വേണമായിരുന്നു.
അത് നിരത്തി വെച്ചേക്കുന്ന കണ്ടില്ലയോ ട്രെയിനിന്റെ ബോഗിയുടെ കൂട്ട്? ഏത് വേണേലും മോക്ക് എടുത്തുകൂടായോ? എന്റെ ചെരുപ്പെന്ന് പറഞ്ഞാൽ മോടേം കൂടെ ചെരുപ്പാ.
ആണോ? അതെ, എനിക്കിന്ന് എക്സാം ഉണ്ട്, ഞാൻ ലേറ്റായി. എന്നെ ഒന്ന് കോളേജിലോട്ട് വിടുവോ?
അതെ ചേട്ടാ, തക്കാലം അവളെ ഒന്ന് കോളേജിലോട്ട് വിടും. ഞാൻ ബ്യൂട്ടി പാർലറിൽ പിന്നെ പൊക്കോളാം. ഇത് നടക്കട്ടെ.
അയ്യോ വേണ്ട, കുഴപ്പമില്ല.
എടി, എന്റെ ചേട്ടൻ എന്ന് പറഞ്ഞാ നിന്റെ കൂടെ ചേട്ടനല്ലയോ? കേറി ഇരി.
ആണോ?
പിന്നല്ലാതെ നല്ല മാച്ച്.
അതൊക്കെ നിങ്ങളായിട്ട് നിർബന്ധിച്ച് ചെയ്തല്ലയോ? ഞാൻ എന്താ ചെയ്യാൻ പറ്റും അല്ലയോ?
അതെ.
ആ, പിന്നെ ചേട്ടനാണെങ്കിൽ ഞാനില്ലാതെ പറ്റത്തേ ഇല്ല അല്ലയോ?
ആണോ? ആണ്.
ആണ് ആണ്. പിന്നെ ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് എന്താന്ന് വെച്ചാല് ആർക്കും പിന്നെ ഒരു പ്രശ്നം തോന്നരുത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അടങ്ങിരി അടങ്ങിരി, ഓ അവര് നമ്മുടെ സ്വർണം കാണും, അടങ്ങിയിരിക്കും. നമ്മൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയാന്ന് അറിയത്തില്ലയോ അവര്? അയ്യോ, നിങ്ങൾ കണ്ടത് സ്വർണ്ണമല്ല കേട്ടോ. ചേട്ടനാന്നേ റോഡ് ഗോൾഡിന്റെ ഒരു ബിസിനസ് തുടങ്ങാൻ പോവാ, അതിന്റെ സ്വർണ്ണം അല്ലയോ?
ആണോ?
അപ്പൊ ഞങ്ങള് ഷാജഹാനെയും മുംതാസിനെയും പോലെ ഇണപിരിയാനാവാത്ത സ്നേഹത്തിലാണ്. അപ്പൊ ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങള് എവിടെങ്കിലും പോയി ജീവിച്ചോളാം. ഞങ്ങളെ ആരും തിരക്കി വരല്ലേ, വരല്ലേ, വരല്ലേ എന്ന് പറ, വരല്ലേ.
വരരുത്.
എന്തുവായാലും എനിക്ക് പണി വന്ന് നാട്ടുകാരെല്ലാം അറിയട്ടെ, ഷെയർ ചെയ്ത് കൊടുക്കാം. സുലോചന, രമണി, പുഷ്പ, രമണിയുടെ അച്ഛൻ, രമണിയുടെ അപ്പൂപ്പൻ, ഇങ്ങനെ കൊച്ചച്ഛൻ, നിങ്ങൾക്ക് കൂടി ഇരിക്കാം.
ചേട്ടാ, വീടിന്റെ കാര്യം എന്തുവായി?
നീ മറ്റേ ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചോണ്ട് വന്നവളല്ലേ?
അവളല്ല അവൻ.
ആ ജോത്സ്യനാണോ?
ജോത്സ്യനല്ല, ഇൻസ്റ്റാഗ്രാമിലുള്ളവനാ. അപ്പൊ നിങ്ങളാണല്ലോ ട്രെൻഡ്.
ആണോ? കമന്റ്സ് ഒക്കെ ഒന്ന് കാണണം, എന്തൊരു സപ്പോർട്ടാന്നറിയോ?
വായിക്കാൻ അറിയത്തില്ലല്ലയോ?
അതങ്ങനെ മനസ്സിലായി.
ആ പറച്ചിൽ കേട്ടപ്പോ തോന്നി.
ചേട്ടാ, നമുക്കേ ഒരു മൂന്ന് ബി എച്ച് കെയുടെ ഫ്ലാറ്റാണ് വേണ്ടത്. അതും ഫുള്ളി ഫർണിഷ്ഡ് ആയിരിക്കണം.
നിങ്ങളുടെ ബഡ്ജറ്റ് എത്ര? എടോ, ഈ അമ്പതിനായിരം രൂപയ്ക്കൊന്നും റെന്റിന് ഫ്ലാറ്റ് കിട്ടത്തില്ല.
അയ്യോ, അമ്പതിനായിരം അല്ല, അഞ്ഞൂറ്. ഡെയിലി അഞ്ഞൂറ് രൂപ.
പോയപ്പോ അവളെല്ലാ ചെരുപ്പും എടുത്തോണ്ടാ പോയത്.
ഷഡ്ഡിയിട്ട് ഉറങ്ങിയത് കാര്യമായി, അല്ലായിരുന്നു അതും എടുത്തോണ്ട് പോയേനെ. ഓ
ആ അവസാനം ചേട്ടൻ നല്ലൊരു ഫ്ലാറ്റൊക്കെ കണ്ടുപിടിച്ച് നല്ല സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ചേട്ടൻ എന്ന് പറഞ്ഞ ലാവിഷ, പൈസ നോക്കത്തേ ഇല്ല. ഞാൻ എന്തോ പറഞ്ഞാലും അപ്പൊ തന്നെ സാധിച്ചു തരുമെന്നേ. ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം അപ്പ ചേട്ടൻ നേടിത്തരും. ആണോടി? ആണ്. പിന്നെ എനിക്കൊരു പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരുമോ? ഓഫർ തീർന്നോണ്ടേ നെറ്റ് കിട്ടുന്നില്ല. പൈസ ഉണ്ടെങ്കിൽ ഒരു മാസത്തെ റീചാർജ് ചെയ്ത് തന്നു, കുഴപ്പമില്ല. കുഴപ്പമുണ്ട്. എന്നാലും ഞാൻ ചേട്ടനെ സമ്മതിച്ചേക്കുന്നു. എത്ര അടിപൊളി ഫ്ലാറ്റ് എങ്ങനെ ഒപ്പിച്ച്?
എൻ്റെ പൊന്നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരത്തില്ലയോ? നീ എന്തീ പറയുന്നേ?
നാളെ നമ്മള് എവിടെ കറങ്ങാനാ പോകുന്നത്?
നാളെ നീ ഒരു വട്ടക്കറക്ക് ഇറങ്ങും, ഞാനാ പറയുന്നേ.
ഓ എനിക്ക് വയ്യ, ഓരോ ദിവസവും ഓരോ സർപ്രൈസ് ആണല്ലോ ചേട്ടൻ തരുന്നത്.
ഇതൊരു ഒന്നൊന്നര സർപ്രൈസ് ആയിരിക്കും മോളെ. നീ ഞെട്ടും, നീ പെടും.
യോ, എന്നാ ഞാൻ നേരത്തെ കയറി കിടന്നോട്ടെ, എനിക്കങ്ങ് കൊതിയാവുന്നു.
അതാ എനിക്ക് സൗകര്യം. എന്നാ നമുക്ക് ഉറങ്ങിയാലോ?
ആ ചേട്ടാ, കുറുമ്പ് കാണിക്കരുത്. ചേട്ടന്റെ വാവേ പറയുന്നേ. ചേട്ടാ, ചേട്ടാ, ചേട്ടോ, ചേട്ടാ,
ആ എന്തോ പറ്റി മോളെ?
എന്റെ ചേട്ടനെ കണ്ടോ? എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിട്ട് ഒളിച്ചു നിൽക്കുവാ.
പുള്ളി വെളുപ്പാൻ കാലത്തെ ബാഗ് പാക്ക് ചെയ്ത് പോയല്ലോ.
ബാഗും പാക്ക് ചെയ്തോ?
അത്യാവശ്യമായിട്ട് ആരെ കാണാനുണ്ടെന്ന് പറഞ്ഞാ പോയത്. പക്ഷെ കയ്യില് വലിയൊരു ബാഗ് ഉണ്ടായിരുന്നു.
തിരിച്ചു വരും. ഇന്നാ ഫ്ലാറ്റിന്റെ എഴുത്തേ.
അല്ല, ഏത് ഫ്ലാറ്റ്?
അല്ല, ഞങ്ങൾ മേടിച്ച ഈ ഫ്ലാറ്റ്
അതിനിത് നിങ്ങളുടെ ഫ്ലാറ്റ് ഒന്നും അല്ല,
വാടകയ്ക്കായിരിക്കും അല്ലേ?
വാടകയ്ക്കും അല്ല.
പിന്നെ
നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞു നിങ്ങൾക്ക് ക്യാൻസറാ, ചികിത്സിക്കാൻ വേണ്ടി ഈ നാട്ടിൽ വന്നതല്ലോ അങ്ങേര് പറഞ്ഞു എന്നോട്. പിന്നെ റൂം എടുക്കാൻ പൈസ ഇല്ലാത്തോണ്ടേ രണ്ടു ദിവസത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി ഫ്ലാറ്റ് തന്നതാ. അത് മാത്രമല്ല, അവൻ ഒരു ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടു ദിവസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞിട്ട്.
ഏ ആണോ? അപ്പൊ എന്റെ സ്വർണം, അയ്യോ എന്റെ സ്വർണം ഒന്നും കാണുന്നില്ല. അയ്യോ,
അയ്യോ, അങ്ങനെ സ്വർണ്ണം അടിച്ചോണ്ട് പോയോ? കുഴപ്പമില്ല, നമ്മ കേസ് കൊടുക്കാം.
കേസ് കൊടുക്കാൻ പറ്റത്തില്ല. അത് ചേച്ചിയുടെ അടിച്ചു മാറ്റിയതാ ഞാൻ.
ബെസ്റ്റ്.
ചേച്ചി, അച്ഛാ, ഏട്ടനെന്നെ ഇട്ടിട്ട് പോയി. ഇപ്പൊ എനിക്ക് ആരുമില്ല.
സ്വന്തം കൂടപ്പിറപ്പിനെ പറ്റിച്ചു പോയപ്പോ നീ ആലോചിക്കണമായിരുന്നു, ഇതുമല്ല ഇതിനപ്പുറം നടക്കുന്ന്.
അച്ഛാ, എനിക്കൊത്തിരി കേറിക്ക് തന്നപ്പം
ചേച്ചിയുടെ ഭർത്താവിനെ ചേട്ടനായിട്ടാ കാണണ്ടേ.
എടി, നിനക്കറിയാവോ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
എനിക്ക് കർമ്മ അറിയത്തില്ല, വർമ്മ അറിയാവൂ.
അല്ല, നിനക്കിപ്പൊ ആരെ ഉമ്മയൊന്നും കൊടുക്കണ്ടായോ?
ചേച്ചിക്ക് വേണേ തരുന്നാണ്ടെ. കൊള്ളാവോ?
ഇവളെ നമ്മടെ ചെത്തിപ്പറിച്ച മിറ്റത്ത് കയറ്റല്ലേ, ഇവള് റോഡിൽ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് തൂറിച്ചാവണം.
അങ്ങനൊന്നും പറയല്ലേ, മോക്കൊരബദ്ധം പറ്റിയതല്ലയോ. അയ്യോ, അച്ഛന്റെ തുപ്പലാണ് ഇവിടെ വന്ന അടിച്ചേ.
മര്യാദക്ക് ജീവിക്കാനാണെങ്കിൽ മാത്രം കേറിക്കോ.
ആ ഞാൻ കേറിക്കോളാം. ആ നല്ല മാല, ഇതെനിക്ക് തരുവോ?
നിനക്ക് മതിയായില്ലേ?
ഓ
ഇനി മേലെ എന്റെ ഒരു സാധനവും നീ തൊട്ടുപോയേക്കല്ലേ.
കിട്ടേണ്ടത് കിട്ടിയപ്പോ അവക്ക് സമാധാനമായി.
Thank you ചേച്ചി.